ശ്രീകൃഷ്ണ വിഗ്രഹം വീടുകളിൽ വെച്ച് ആരാധിച്ചു കഴിഞ്ഞാൽ വീട് നശിക്കും. എനിക്ക് വരുന്ന ഒരുപാട് മെസ്സേജാണ്, പേഴ്സണലി വരുന്ന മെസ്സേജാണ്, ശ്രീകൃഷ്ണ കഥകൾ നിർത്തൂ, നിങ്ങളുടെ കുടുംബജീവിതം നശിച്ചു പോകുമെന്നുള്ളത്. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ പറയുന്നത് എന്ന് എനിക്ക് അറിയുന്നില്ല. ഒരു പക്ഷെ ഈ പറയുന്നവർ ആ ഭഗവാനെ മനസ്സിലാക്കിയിട്ടില്ല. ആ ഭഗവാനെ മനസ്സിലാക്കിയ ഒരാൾ പോലും ഭഗവാനെ കുറ്റപ്പെടുത്തില്ല. നമ്മുടെ ഹൈന്ദവ ആചാരപ്രകാരം നമുക്ക് ഒരുപാട് ദേവീദേവന്മാരുണ്ട്. ശബരിമല അയ്യപ്പസ്വാമിയെ നമുക്ക് ഭഗവാനായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. മഹാദേവനെ നമുക്ക് പിതാവിന്റെ സ്ഥാനത്തെ കാണാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഗുരുവായൂർ ഉണ്ണിക്കണ്ണനെ നമുക്ക് മകനായിട്ട് കാണാം, സുഹൃത്തായിട്ട് കാണാം, കൂടപ്പിറപ്പായിട്ട് കാണാം, വഴികാട്ടിയായിട്ട് കാണാം, നമ്മുടെ നാഥനായിട്ട് കാണാം. നമുക്ക് എന്തും ഷെയർ ചെയ്യാൻ സാധിക്കും. ഒരു മകന്റെ സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ആ പൊന്നു ഗുരുവായൂരപ്പനെ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഭഗവാനാണ്, നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനാണ്, നമ്മുടെ ഗുരുവായൂരപ്പനാണ്. അദ്ദേഹം നമുക്ക് ദോഷം വരുന്ന ഒന്നും ചെയ്യില്ല. പിന്നെ നമ്മുടെ കർമ്മഫലം കൊണ്ട് നമ്മൾ നേടിയെടുക്കുന്നതാണ് നമ്മൾ എല്ലാം അനുഭവിക്കുന്നത്. നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനാണ്, നമ്മുടെ ഉണ്ണിക്കണ്ണനാണ്. നമ്മുടെ ദോഷത്തിനായിട്ട് അദ്ദേഹം ഒന്നും ചെയ്യില്ല. മനസ്സറിഞ്ഞ് കണ്ണ് നിറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ആ പൊന്നു ഗുരുവായൂരപ്പൻ ഏതെങ്കിലും രൂപത്തിൽ, ഏതെങ്കിലും സന്ദർഭത്തിൽ നമ്മുടെ അരികിലെത്തും എന്നുള്ളത് തീർച്ചയാണ്. നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സെക്കൻഡിൽ ആ ഭഗവാന്റെ സ്നേഹം അറിയാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ഭഗവാനെ മനസ്സറിഞ്ഞ് വിളിച്ചിട്ട് ഭഗവാന്റെ സ്നേഹം അറിയാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല. നമ്മളൊന്ന് ചിന്തിക്കണമെന്ന് മാത്രം, ഭഗവാൻ എവിടെയാണ് നമുക്ക് താങ്ങായിട്ട് വന്നത് എന്ന്. ഒരു ദൈവങ്ങളും നമുക്ക് ദോഷമായിട്ട് മാറില്ല. അതല്ല നമ്മുടെ മനസ്സിന്റെ വിഭ്രാന്തിയാണ്. നമ്മുടെ കർമ്മഫലം കൊണ്ട് നമ്മൾ അനുഭവിക്കുന്നത് നമുക്ക് തോന്നും ആ ഭഗവാനെ ചേർത്ത് വെച്ചിട്ടാണ്. ഗുരുവായൂരപ്പനെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പരീക്ഷണങ്ങൾ അദ്ദേഹം തരും. എന്തിനെയാണ്? നമ്മുടെ ഉള്ളിലെ നമ്മളെ വളർത്തിയെടുക്കാൻ, സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് അദ്ദേഹം ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ നമ്മളെ കൊണ്ടുപോകും. പക്ഷെ വീണു പോകുന്ന ഒരു സാഹചര്യത്തില് അദ്ദേഹത്തിന്റെ ഒരു വിരൽ തുമ്പുണ്ടാവും നമ്മുടെ ഉള്ളം കയ്യിൽ. എന്റെ ജീവിതത്തില് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്, ഏതൊക്കെ പരീക്ഷണങ്ങളിലൂടെ സഞ്ചരിച്ചാലും വീണു പോകുന്ന സാഹചര്യത്തിൽ എന്റെ പൊന്നു ഗുരുവായൂരപ്പ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഒരു വിരൽ തുമ്പ് നമ്മുടെ ഉള്ളം കയ്യിലുണ്ടാവും. അത്രയും ഭക്തവത്സലാണ് ഭഗവാൻ ഗുരുവായൂരപ്പൻ. നിങ്ങൾക്ക് ഭഗവാനെ വിശ്വസിക്കാൻ സാധിക്കുന്ന സാധിക്കുന്നില്ലെങ്കിൽ വേണ്ട, മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ നിങ്ങൾ ചോദ്യം ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. പൊന്നു ഗുരുവായൂരപ്പനെ മാത്രമാണ് നമുക്ക് മകനായിട്ടും കൂടപ്പിറപ്പായിട്ടും കൂട്ടുകാരനായിട്ടും വഴികാട്ടിയായിട്ടും സുഹൃത്തായിട്ട് കാണാൻ സാധിക്കുള്ളൂ. മറ്റൊരു ദേവീ ദേവന്മാരെ നമുക്ക് ആ രീതിയിൽ കാണാൻ സാധിക്കും.